ആദിവാസി മേഖലയായ കട്ടപ്പന പുളിയന്മല ശിവലിംഗ പളിയക്കുടിയിൽ കമ്മ്യൂണിറ്റി ഹാൾ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇവിടുത്തെ ആളുകൾ ഊരുകൂട്ടം കൂടുന്നതിനും മറ്റു പൊതുയോഗങ്ങൾ ഉൾപ്പെടെ നടത്തുന്നതിനും നിലവിൽ യാതൊരു സംവിധാനവുമില്ല. ഇത് മുൻനിർത്തിയാണ് മേഖലയിൽ കമ്മ്യൂണിറ്റി ഹാൾ വേണമെന്ന ആവശ്യം ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട ആദിവാസി മേഖലയാണ് പുളിയന്മലയിലെ പളിയക്കുടി. നിരവധി കുടുംബങ്ങളാണ് ഇവിടെ അധിവസിക്കുന്നത്. ഇവരുടെ പ്രധാന ആവശ്യം ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാൾ വേണമെന്നതാണ്. ഊരുകൂട്ടം കൂടുന്നതിനും മറ്റു പൊതുയോഗങ്ങൾ നടത്തുന്നതിനും നിലവിൽ ഇവർക്ക് സൗകര്യങ്ങൾ ഇല്ല. ഈ സാഹചര്യത്തിലാണ് കമ്മ്യൂണിറ്റി ഹാൾ വേണമെന്ന ആവശ്യം ശക്തമായിരിക്കുന്നത്.
ഇവിടെ കല്യാണം വയ്ക്കാനും അതായത് എന്തെങ്കിലും ചടങ്ങ് കാര്യങ്ങളുണ്ട് കമ്മിറ്റി കൂടാൻ സാധ്യത. അതായത് അംഗൻവാടി വെച്ചാണ് കൂടുന്നത്. ഇവിടെ ഒരു ചെറിയൊരു അമ്പലത്തിലെ പരിപാടി വെക്കാനായിട്ട് അങ്ങനെ കമ്മിറ്റി ഹാള്, അതായത് പാമ്പാടുംപാറ പഞ്ചായത്തിൽ കിടക്കുന്ന സ്ഥലം ശ്രീ റോഷി അഗസ്റ്റിൻ എം എൽ എയോട് ഞാൻ അപേക്ഷ വച്ചിട്ടുണ്ട്. വരുന്ന ആഴ്ച കമ്മിറ്റി കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ വാർഡ് ചുമതലയായിട്ട് പാമ്പാടുംപാറ പഞ്ചായത്തിൽ സുന്ദരപാണ്ഡിയാണ്. അദ്ദേഹം എനിക്ക് കത്ത് തരികയാണെങ്കിൽ ഈ കമ്മിറ്റി ഹാൾ പാമ്പാടുംപാറ പരിധി കിടക്കുന്ന സ്ഥലം നമുക്ക് ഈ എസ് ടി ഡിപ്പാർട്ട്മെന്റുമായിട്ട് ഈ കമ്മിറ്റി ഹാൾ ചെയ്യാനായിട്ട് സാധിക്കും.
പളിയക്കുടിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും ഒരുക്കേണ്ടതുണ്ട്. പ്രായമായവരടക്കം ഈ മേഖലയിലുണ്ട്. ഇവർക്കെല്ലാം ഒന്ന് ഒരുമിച്ച് കൂടണമെങ്കിൽ ഇവിടെയുള്ള ആളുകളുടെ വീടുകൾ മാത്രമാണ് ആശ്രയം. പിന്നീട് ആകെയുള്ളത് ഒരു അങ്കണവാടി മാത്രമാണ്. വിഷയം ചൂണ്ടിക്കാട്ടി കുടിനിവാസികൾ മന്ത്രി റോഷി അഗസ്റ്റിനെ അടക്കം സമീപിച്ചിട്ടുണ്ട്. ഇതിൽ അനുകൂല നിലപാടുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.